Stock Bro ചാനലിൻ്റെ ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. ലൈവ് ഓപ്ഷൻ ബൈയിങ് വീഡിയോയിലേക്ക്. അതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. കഴിഞ്ഞ കുറച്ച് വീഡിയോ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ നല്ല റെസ്പോണ്ട് ഉണ്ട്, നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും തരുന്നുണ്ട്. വലിയ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ആളുകൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റ് ചെയ്യേണ്ട കേസുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് രണ്ട് നല്ല കമൻസ് എന്താണെന്ന് വെച്ചാൽ, കുറേ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി സെറ്റപ്പ് പ്രകാരം ട്രേഡ് എടുത്തതിന് ശേഷം കഴിഞ്ഞ ജനുവരിയിലൊക്കെ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടി. അങ്ങനെ ഒരുപാട് ആൾക്കാർ നല്ല റിട്ടേൺസ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് ആളുകൾ നല്ല കമൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സെറ്റപ്പ് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം. അപ്പോൾ ഈ ഒരു എൻട്രി സെറ്റപ്പ് തന്നെ പിന്നെ വേറൊരാൾ പറഞ്ഞത് എന്താ വെച്ചാൽ, കഴിഞ്ഞ മാസം ചെയ്തതിന് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ അപ്പോൾ ചെയ്യണത്, കറക്റ്റായിട്ട് ഇൻഡ്യൂസ്മെൻറ്റിലല്ലാതെയും വേറെ ഒരുപാട് ട്രേഡ്സ് എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു I D S എന്നുള്ളൊരു എൻട്രി സെറ്റപ്പ് തന്നെ ഞാൻ എന്താണ് മാർക്കറ്റിൽ സ്മാർട്ട് മണി കോൺസെപ്റ്റിനെ കുറിച്ച് ഒരുപാട് പഠിച്ച് അതിന് ശേഷം ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് തോന്നിയത് സ്മാർട്ട് മണി കോൺസെപ്റ്റ് അത്ര നല്ല പ്രോപ്പറായിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ അധികം വർക്കാകുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ ഒരു ഒരുപാട് കാലത്തെ ബാക്ക് ടെസ്റ്റും ചാർട്ടുകൾ നോക്കി ഒരു ഐഡൻറ്റിഫൈ ചെയ്തൊരു മെത്തേഡാണ് ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി സെറ്റപ്പ്. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ചെയ്യുന്ന ഒരു സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പിൻ്റെ ഒരു സെറ്റപ്പ്. അതാണ് ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോകളിലും ക്ലാസ് പിന്നെ ലൈവ് ട്രേഡ്സിലൊക്കെ ഞാൻ അത് ആ ഒരു സംഭവം കൂടി ട്രൈ ചെയ്യാറുണ്ട്. കാരണം നമുക്ക് LIQUIDITY ഓരോ ഏരിയയിൽ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അത് ആളുകളുടെ സ്റ്റോപ്പ് ലോസുകൾ ഏറ്റവും കൂടുതലുള്ള ഏരിയകൾ എവിടെയൊക്കെയാണെന്നുള്ളത് അത് ചാർട്ടിൽ നോക്കിയിട്ട് കണ്ടെത്തുക. കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെയുള്ള ഓരോ സെറ്റപ്പുകളൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ LIQUIDITY എൻട്രി മാത്രം എടുക്കുകയായിരുന്നു ചിലപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വർക്ക് മീൻസ് നല്ല പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ ഈ ഒരു സെറ്റപ്പ് എന്നെക്കാളും ചിലപ്പോൾ വർക്കാവുന്ന പല പുതിയ പുതിയ LIQUIDITY ഏരിയാസും എൻട്രികളും സെറ്റപ്പും ഉണ്ടോ എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമല്ലോ. അപ്പോൾ അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. അതുകൊണ്ടാണ് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള LIQUIDITY ഐഡൻറ്റിഫൈ ചെയ്യുന്ന എൻട്രി മെത്തേഡ്സൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു കമൻസിൽ അങ്ങനെ പറഞ്ഞ ആളുകൾക്ക് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് ഞാനിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതുപോലെ പിന്നെ സ്കാൽപ്പിങ്ങിൻ്റെ ഒന്ന് രണ്ട് ട്രേഡിങ് സെറ്റപ്പുകളൊക്കെ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രേഡ്സൊക്കെ നോക്കാറുണ്ട്, ഞാനിങ്ങനെ ചെറുതായിട്ട് ചെറുത് ചെയ്ത് നോക്കാറുണ്ട് സ്കാൽപ്പിങ് എങ്ങനെ വർക്കാവുന്നുണ്ടോ. അപ്പം നമുക്ക് ഏതാണ് മാർക്കറ്റിൽ നമ്മളെ ഞാൻ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ LIQUIDITY ഏരിയകൾ ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് ഞാനിങ്ങനെ കുറേ ബാക്ക് ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ ട്രേഡ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഷെയർ ചെയ്യുക, വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ ലൈക്കും കമൻസൊക്കെ ചെയ്തവർക്ക് വളരെയധികം thank you. അപ്പോൾ നമുക്ക് ലൈവ് ട്രേഡ്സിൽ കിടക്കാം. ഇന്ന് ഓൾറെഡി പത്ത് മണിക്ക് ഞാൻ എൻ്റെ ലൈവ് സെഷൻ ഉണ്ടായിരുന്നു സ്റ്റുഡൻസിൻ്റെ കൂടെ. അതുകൊണ്ട് തന്നെ ലൈവ് ആയിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ട്രേഡിൻ്റെ കറക്റ്റ് ലോജിക്കും ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ ഫസ്റ്റ് രണ്ട് ട്രേഡ്സ് എസ് എൽ അടിച്ചതാണ്. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി അഞ്ച് ഇരുന്നൂറ് കോൾ ഓപ്ഷൻ്റെ ഈ ഒരു ട്രേഡ് എടുക്കാനുള്ള ലോജിക്കും, അതുപോലെ രണ്ടാമത്തെ ട്രേഡ് മൂന്നാമത്തെ ട്രേഡ് ഇരുപത്തൊന്ന് അറുന്നൂറ്റൻപതിൻ്റെ കോൾ ഓപ്ഷൻ നിഫ്റ്റിയിൽ ടു ഹൺഡ്രഡ് ക്വാണ്ടിറ്റി നമുക്ക് പ്രോഫിറ്റ് തന്നതാണ്. Above one is to six റേഞ്ചിലൊക്കെ profit തന്ന ട്രേഡാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ട്രേഡ്സിൻ്റെയും ലോജിക്ക് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കാനുണ്ടായ റീസൺ എന്താ വെച്ചാൽ, നമുക്ക് വൺ മിനിറ്റ് മാർക്കിംഗ് നോക്കുന്ന സമയത്ത് വൺ മിനിറ്റ് മാർക്കിംഗ് നോക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കാര്യങ്ങൾ നോക്കാം.
മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് നയൻത്തിനാണ് ഇവിടെ. അപ്പോൾ പ്രീവിയസ് ഡേൻ്റെ ഒരു ലോ ഏരിയയിലുണ്ടല്ലോ മാർക്കറ്റ്, പ്രീവിയസ് ഡേൻ്റെ ലോ ഏരിയൻ്റെ താഴെ ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് LIQUIDITY കളക്ട് ചെയ്തിട്ട് മാർക്കറ്റ് ഒരു ചെറിയ അപ്സൈഡ് മൊമെൻറ്റം തരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലായിരുന്നു ഫസ്റ്റ് ട്രേഡ് ഞാൻ പ്ലാൻ ചെയ്തത്. ആ ഒരു ഫസ്റ്റ് ട്രേഡ് തന്നെ ഒരു ഒരു കുറേ ഒരു ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ്, ഒരു LIQUIDITY ഏരിയകൾ കളക്ട് ചെയ്തിട്ടുണ്ട്, മീൻസ് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ ഒരു ഏരിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത സമയത്ത് ഇതിൻ്റെ താഴെ ഫസ്റ്റ് എൻട്രി ഒരു കോൾ ഓപ്ഷൻ ബൈ നാൽപ്പത്തയ്യായിരം കോൾ ഓപ്ഷൻ ബൈ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ആ ഒരു സമയത്ത് പത്ത് മണിക്ക് എൻ്റെ ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രേഡ് ചെയ്തില്ല. ക്ലാസ് തുടങ്ങിയതിന് ശേഷം ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ ക്ലാസ് തുടങ്ങിയതിന് ശേഷം ചെയ്ത ആ ഒരു ട്രേഡ് ആണ് എസ് എൽ ഹിറ്റായത്. അത് എന്തുകൊണ്ടാണ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ ഹയർ ഹൈ കണ്ടു ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടി. ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടിയതിന് ശേഷം മാർക്കറ്റ് ഒരുപാട് മൂവ് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയൊരു ഇൻഡ്യൂസ്മെൻറ്റാണ്. ഈ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ ട്രേഡ് ശരിക്കും പ്ലാൻ ചെയ്തത്. ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്തു. ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്ത സമയത്ത് പെട്ടെന്ന് തന്നെ ചെറിയൊരു മൊമെൻറ്റം തന്നിട്ട് എസ് എൽ ഹിറ്റായി. എൻ്റെ എൻ്റെ ടാർഗറ്റ് ഞാൻ നാൽപ്പത്തി ആറ് അഞ്ഞൂറിൻ്റെ മുകളിൽ എന്താണ് ആ ഒരു റേഞ്ചിലായിരുന്നു ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ഞൂറിൻ്റെ മുകളിലൊക്കെ ടാർഗറ്റ് ഒരു ഒരു സ്വിങ് ഹൈ ഉണ്ടല്ലോ ആ ഏരിയയൊക്കെ ഒന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിന് മുമ്പ് തന്നെ ഒരു രണ്ട് പ്രാവശ്യം ബാങ്കിൽ എസ് എൽ അടിച്ചു പോയിട്ടുണ്ട്. ഫസ്റ്റ് ട്രേഡ് ഇതായിരുന്നു. സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, മാർക്കറ്റ് ഇങ്ങനെ അതായത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് മൂവ് ഒരുപാട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പിന്നീടുണ്ടാകുന്ന ചെറിയ ഇൻഡ്യൂസ്മെൻറ്റിൽ അത്രയും റിസൾട്ട് തരുന്നില്ല. ഞാനിപ്പോൾ ഇന്നത്തെ ഒരു ട്രേഡ് എസ് എൽ ഹിറ്റ് ആയതുകൊണ്ടല്ല പറഞ്ഞത്. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഇത്തരം മൂവ്മെൻറ്റ്സ് നോക്കിയിരുന്നു, ജസ്റ്റ് വാച്ച് ചെയ്തിരുന്നു. പക്ഷേ ഞാൻ ആ ഒരു എൻട്രി സെറ്റപ്പ് ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഞാൻ ഇന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത് തന്നെയാണ്. കാരണം കുറച്ച് ദിവസങ്ങളിലായിട്ട് മാർക്കറ്റ് എന്താണ് നല്ലൊരു മൂവ്മെൻറ്റം തന്നതിന് ശേഷം ഉണ്ടാക്കുന്ന ഫസ്റ്റ് ഐഡിയസിന് അത്രയും പ്രോപ്പറായിട്ട് മാർക്കറ്റ് അധികം റിയാക്ട് ചെയ്യില്ല. നമ്മളിതൊക്കെ ഒരു ഡെയിലി എക്സ്പീരിയൻസിന് എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിന്നീട് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാതെ ഒഴിവാക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറെ ഇതിനൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് കുറേ ഒരു പത്തോ പതിനഞ്ചോ ദിവസം ഇങ്ങനെ ഒരു സെറ്റപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷനും കാര്യങ്ങളൊക്കെ അല്ല. അതിൻ്റെ ലോജിക് കാരണം എന്തായിരിക്കും, ചിലപ്പോൾ ഇത്രയും മൂവ് ചെയ്തുകൊണ്ടായിരിക്കാം ഇനിയും പുതിയ കുറേ LIQUIDITY കളക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ മുകളിലേക്ക് പോവുക. അതുകൊണ്ട് തന്നെ ഞാൻ സെക്കൻഡ് ട്രേഡ് ഇപ്പോൾ ഈ ഒരു ഐഡിയസിന് വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഇൻറ്റേർണൽ പുൾ ബാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ട്രേഡ് എടുക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തു. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തു, അതിനുശേഷം അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തു. ഈ ഒരു ഏരിയയിൽ നിന്നാണ് അടുത്ത ട്രേഡ് പ്ലാൻ ചെയ്തത്. അടുത്ത ട്രേഡ് ഈ ഒരു ഏരിയയിൽ നിന്നാണ് പ്ലാൻ ചെയ്തത്. അത് എടുത്ത ഉടനെ തന്നെ എസ് എൽ അടിച്ചും ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ട്രേഡ്. ആ ട്രേഡിൽ അത്യാവശ്യം നല്ല ടാർഗറ്റ് വൺ is to പിന്നെ five hundred above means two hundred points ഒക്കെ ടാർഗറ്റ് വെക്കാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. എന്ത് സ്പോട്ട് പ്രൈസിൽ, സ്പോട്ടിൽ അല്ല പ്രീമിയത്തിൽ, സ്പോട്ടിൽ ത്രീ ഹൺഡ്രഡ് എബോവ് ഉണ്ട് ആ ഒരു മൊമെൻറ്റം. അപ്പോൾ ആ ഒരു ട്രേഡും എസ് എൽ കറക്റ്റ് ആയിട്ട്. പക്ഷേ മാർക്കറ്റ് മൂവ് ചെയ്ത് ശരിക്കും ആ ഒരു ORDER BLOCK ഏരിയ എന്നാണ്. ORDER BLOCK വളരെ കുറവാണ് അധികം മാർക്കറ്റിൽ വർക്കാവുന്നത് ഞാൻ നോക്കിയിടത്തോളം. പക്ഷേ ഇന്ന് മാർക്കറ്റ് അവിടെ ആ ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് റിയാക്ഷൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ബാങ്ക് നിഫ്റ്റിയിൽ വീണ്ടും ഒരു അപ്സൈഡ് ഒരു പിന്നെ വീണ്ടും എഗെയിൻ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നത് ബാങ്ക് നിഫ്റ്റിയിൽ. ബാങ്ക് നിഫ്റ്റിയിൽ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നിട്ട് പിന്നെ ഒരുപാട് സമയം ഞാൻ പറഞ്ഞില്ല, ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നാൽ പിന്നെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നില്ല, വീണ്ടും കുറേ ഒരുപാട് LIQUIDITY കളക്ട് ചെയ്തതിന് ശേഷമാണ് മൂവ് ചെയ്യുന്നത്, ഓരോ ലോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. പിന്നീട് വേണമെങ്കിൽ ഇവിടുന്നൊക്കെ എൻട്രി പ്ലാൻ ചെയ്യാൻ വെച്ചാൽ ഓരോ LIQUIDITY ഏരിയ എന്നൊക്കെ നോക്കാം. മീൻസ് നമ്മൾ മാർക്കറ്റ് ചെറുതായിട്ട് പ്രൈസ് ആക്ഷൻ ട്രാപ്പ് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സെറ്റപ്പിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഐഡിയകൾ കിട്ടും, മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു ബ്രേക്ക് ഔട്ടിൽ ഒരു ആളുകൾ ട്രേഡ് എടുത്ത് ഇപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് പോലെ തോന്നുമ്പോൾ അവിടെ ട്രേഡ് എടുക്കുമ്പോൾ സംഭവിച്ചാൽ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയയാണ് ഇതിൻ്റെ താഴെ, ഈ ഒരു ഇതിൻ്റെ താഴെ ഏരിയയിൽ നിന്ന് വീണ്ടും മാർക്കറ്റ് റിയാക്ട് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോകുന്നത്. ആ ആളുകളുടെ എസ് എൽ അടിച്ചതിന് ശേഷമൊക്കെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ, അതാണ് ഞാൻ പ്രൈസ് ആക്ഷൻ ട്രാപ്പിലൊക്കെ പറഞ്ഞത്. ബ്രേക്ക് ഔട്ട് ട്രേഡ്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം വർക്കാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ചില സമയത്ത് നല്ല സ്പൈക്കിൽ പ്രീമിയം കിട്ടിയാൽ അവിടെ ഇത്രയും വലിയ എസ് എല്ലൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മൊമെൻറ്റത്തിൽ നമുക്ക് എസ് എൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ്, ഒരു fifty points, sixty points above പോലൊക്കെ മൂവ്മെൻറ്റാണ്. അപ്പോൾ ഇത്രയും വലിയ എസ് എൽ കൊടുക്കുമ്പോൾ നമുക്ക് ടാർജറ്റ് എത്ര കിട്ടിയാലാണ് നമുക്ക് പ്രോഫിറ്റബിൾ ആവുക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഒരു ട്രേഡ് രണ്ട് ട്രേഡിൽ ബാങ്ക് നിഫ്റ്റിയിൽ എസ് എൽ അടിച്ചതിന് ശേഷം നിഫ്റ്റിയിൽ ഒരു ട്രേഡ് പ്ലാൻ ചെയ്തു. നിഫ്റ്റിയിൽ ട്രേഡ് പ്ലാൻ ചെയ്തത് അതിന് പ്രോപ്പർ ലോജിക്ക് തന്നെ ഉണ്ട്. നിഫ്റ്റിയിലെ ട്രേഡ് സെയിം നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ഐഡൻറ്റിഫൈ ചെയ്ത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഞാൻ നോക്കിയത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇന്ന് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിൻ്റെ ഓപ്പണിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിലാണ് അല്ലേ. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഉണ്ടായിരുന്നൊരു പുൾ ബാക്ക് ഏരിയ ആണ് ഇവിടെ. ഫിഫ്റ്റി മിനിറ്റ്സിൽ ഉണ്ടാക്കിയിരുന്ന ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ആണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. ഇവിടെ മാർക്കറ്റ് ടാപ്പ് ചെയ്ത സമയത്ത് ഞാൻ പിന്നെ അപ്സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്തത്. മാർക്കറ്റ് നല്ല മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നല്ല താഴേക്കാണ് വന്നത് ഇന്നത്തെ ദിവസം. പക്ഷേ ഞാൻ പ്ലാൻ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് ഇവിടെ നയൻത്തിൻ്റെ ഇവിടെ നയൻത്തിൻ്റെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു I D X എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് റിയാക്ട് ചെയ്ത് വന്നപ്പോൾ ഞാൻ ഈ ഒരു ഏരിയ തന്നെയാണ് ട്രേഡ് പ്ലാൻ ചെയ്യാൻ വിചാരിച്ചത്. മാർക്കറ്റ് ഈ ഒരു LIQUIDITY എടുത്തപ്പോൾ കറക്റ്റ് ഈ ഒരു ലാസ്റ്റത്തെ പുൾ ബാക്കിനെ കട്ട് ചെയ്തപ്പോൾ ഞാൻ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ നിന്ന് അപ്സൈഡ് പോകാൻ തന്നെ പ്ലാൻ ചെയ്ത്. ആ ഒരു ഏരിയ എന്നല്ല, ഇവിടെ അതിന് ശേഷം ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒരു ചെറിയ പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പുൾ ബാക്കിൽ ഞാൻ എൻട്രി എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ എസ് എൽ ഹിറ്റ് ആകുമായിരുന്നു. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയത്ത് തന്നെ സെയിം ടൈം നോക്കിക്കോളൂ. സെയിം ടൈം എന്ന് വെച്ചാൽ പതിനൊന്ന് പതിനാറല്ലേ, ആ സമയത്ത് ബാങ്ക് നിഫ്റ്റീൻ്റെ ഒരു പൊസിഷൻ നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റീൻ്റെ വൺ മിനിറ്റിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. പതിനൊന്ന് പതിനാറിന് അല്ലേ, ഈ ഒരു ഏരിയ ബാങ്ക് നിഫ്റ്റിയുടെ പതിനൊന്ന് പതിനാറിൻ്റെ ആ ഒരു ട്രേഡ് എസ് എൽ ഹിറ്റ് ആയതിന് ശേഷമുള്ള ട്രേഡാണ്. പതിനൊന്ന് പതിനാറിന് ബാങ്ക് നിഫ്റ്റി എവിടെയാണ്? ബാങ്ക് നിഫ്റ്റി ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലും ചെറിയൊരു ഒരു എന്താണ് ഒരു LIQUIDITY ഏരിയ പോലെ നമുക്ക് തോന്നിയൊരു ഏരിയ ഉണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. ഈ ഒരു ഞാൻ ഈ ഒരു ലോൻ്റെ താഴെ ഇവിടെ ശരിക്കും നിഫ്റ്റിയിൽ എടുത്ത ഉടനെ എടുക്കാത്തതിൻ്റെ ഒരു റീസൺ ഇതാണ്. ബാങ്ക് നിഫ്റ്റി ഈ പതിനൊന്ന് പതിനാറിൻ്റെ സമയത്ത് നിഫ്റ്റിയിൽ കറക്റ്റ് എവിടെ നിഫ്റ്റിയിൽ എൻട്രി ആക്ടിവേറ്റ് ആയതാണ്. പക്ഷേ ആ സമയത്ത് ബാങ്ക് നിഫ്റ്റി പതിനൊന്ന് പതിനാറിൽ ഇവിടെയാണ് ഈ ഒരു LIQUIDITY എടുക്കാത്തതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ആ ഒരു LIQUIDITY എടുത്തത് പതിനൊന്ന് ഇരുപത്തി ഏഴിനാണ്. അതുകൊണ്ടാണ് ഞാൻ അത്രയും ഡീപ്പിലെടുത്തത്. അല്ലെങ്കിൽ എൻ്റെയും എസ് എൽ ആ സമയത്ത് ഹിറ്റായി പോയത്. നിഫ്റ്റി ഇന്നത്തെ മൂന്ന് ട്രേഡും എക്സിറ്റ് ചെയ്യേണ്ടി വന്നേനെ. പക്ഷേ ആ ഒരു ട്രേഡ് ഇന്ന് ടാർഗറ്റ് അടിക്കാനുള്ളൊരു മീൻസ് മാർക്കറ്റ് മീൻസ് എൻട്രി കിട്ടാൻ പതിനൊന്ന് ഇരുപത്തി ഏഴിനാണ് എൻട്രി ചെയ്തത്. ഈ ഒരു ഏരിയ നിന്ന് എനിക്ക് എൻട്രി കിട്ടിയത്. കാരണം ഞാൻ ബാങ്ക് എടുത്തിട്ട് എടുക്കാന്നുള്ളതിൽ വെയിറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ട്രേഡല്ലേ, കുറച്ചൊരു കൺഫർമേഷൻ കൂടി വന്നോട്ടെ എന്നുള്ളതിലാണ് അത്രയും. അല്ലെങ്കിൽ നോർമലി നമ്മൾ ഈ ഒരു I D X എടുക്കുമ്പോൾ തന്നെ ട്രേഡ് പ്ലാൻ ചെയ്യുന്നതാണ് അല്ലേ.
ഈ ഒരു ട്രേഡിൽ മാർക്കറ്റ് എടുത്ത് മാർക്കറ്റ് എടുത്തതിന് ശേഷം അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം തന്നു, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ക്യാപ്ചർ ചെയ്യാനും പറ്റി. ഈ ഒരു ഹൈൻ്റെ മുകളിൽ തന്നെ ബുക്ക് ചെയ്യാനും പറ്റി ടാർഗറ്റ്. അത്യാവശ്യം നല്ല പ്രീമിയം കിട്ടി സ്പൈക്ക്. പിന്നെ ചെറിയ റീട്രേസ്മെൻറ്റ് വന്നപ്പം ട്രെയിൽ ചെയ്ത് തേർട്ടി പോയിൻറ്റ്സിൻ്റെ അടുത്ത് നമ്മൾ തേർട്ടി പോയിൻറ്റ്സ് റേഞ്ചിൽ നമുക്ക് എന്താണ് എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റി. ആ ഒരു പിന്നെ തേർട്ടി പോയിൻറ്റ്സിൻ്റെ അടുത്ത് തേർട്ടി പോയിൻറ്റ്സിൻ്റെ ആ റേഞ്ച് ഉണ്ടായിരുന്നു, അബോവ് ഒക്കെ പോയിരുന്നു. തേർട്ടി തേർട്ടി ഫൈവ് ഫോർട്ടി പോയിൻറ്റ്സിൻ്റെ ചെറിയൊരു തേർട്ടി ട്രയൽ ചെയ്ത് ആ ഒരു റേഞ്ചിൽ വെച്ചാൽ, കാരണം above one is to five ആയി, നമ്മുടെ ഫൈവ് പോയിൻ്റ് ആണ് എസ് എൽ നിഫ്റ്റിയിൽ. അതുപോലെ ട്വൻറ്റി ഫൈവ് പോയിൻറ്റ്സ് ആണ് target. Thirty points above move ചെയ്തപ്പോൾ ഞാൻ ട്രെയിൽ ചെയ്താണ്. അതുകൊണ്ടാണ് എൻ്റെ താഴെ ട്വൻറ്റി സംതിങ് റേഞ്ചിൽ ട്വൻറ്റി നയൻ ട്വൻറ്റി എയ്റ്റ് റേഞ്ചിലാണ് എൻ്റെ എസ് എൽ ഹിറ്റായത്. ആ ഒരു അത്രയും points twenty seven points twenty eight points എനിക്ക് ആ ഒരു ട്രേഡിലും അച്ചീവ് ചെയ്യാൻ പറ്റി. നിഫ്റ്റിയുടെ മാക്സിമം ഇന്നത്തെ ഡേ ഹൈ വരെ പോയി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഡേ ഹൈ ഇന്ന് ബാങ്ക് നിഫ്റ്റി അവസാന സമയത്താണ് ബ്രേക്ക് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഒരുപാട് കൺസോളിഡേറ്റ് ചെയ്താൽ നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും പ്രീമിയത്തിനൊരു സ്പൈക്ക് കിട്ടുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്വിങ് ഹൈ എന്നൊക്കെ ഇറങ്ങാൻ ശ്രമിക്കും. ഞാൻ പെട്ടെന്ന് തന്നെ ഇറങ്ങിയതാണ് ഈ ഒരു ഏരിയയിൽ തന്നെ മാർക്കറ്റിൽ ഏതെങ്കിലും ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇറങ്ങാന്നുള്ള പ്ലാനിൽ തന്നെ ഇറങ്ങിയതാണ്. കാരണം നമുക്ക് ഒരുപാട് സമയം പിന്നീട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ റിസ്ക്കാണ്. കാരണം മാർക്കറ്റ് രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂസ് ഡൗൺഫോൾ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഒരു twenty five one is to five നമ്മുടെ ആ one is to five capture ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ മൂന്ന് ട്രേഡ്സിന് ലോജിക്ക് ഇത്രയേ ഉള്ളൂ. മാർക്കറ്റ് എന്താണ് ഒരു പ്രോപ്പറായിട്ടുള്ളൊരു സെറ്റ് എൻട്രി സെറ്റപ്പിൽ തന്നെ മൂന്നെടുത്ത്. പിന്നെ ആളുകൾ ഇമോഷൻസിൻ്റെ കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇമോഷൻസ് പിന്നെ എത്ര ഇന്നലെയൊക്കെ മിനിയാന്നൊക്കെ ഒരുപാട് കണ്ടിന്യൂസ് രണ്ട് മൂന്നാല് ദിവസം ലോസ് വന്നില്ല. ലോസ് വന്നാൽ വെച്ചാൽ ഒരു ദിവസം നമുക്ക് നൂറ്റി മുപ്പത് പോയിൻറ്റ് പ്രോഫിറ്റ് ആയതിനു ശേഷം ലോസ് വന്നു, ഒരു ദിവസം നൂറ് പോയിൻറ്റ് പ്രോഫിറ്റ് ആയതിനു ശേഷം ലോസ് വന്ന്. അപ്പോൾ ആളുകൾ പറയുന്നത് അങ്ങനെ ചെയ്യുമ്പോൾ, അപ്പോൾ ഞാൻ എങ്ങനെ വെച്ചാൽ നമ്മളിപ്പോൾ നോർമലി വെറുതെ ഇരുന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത്ര ഇമോഷൻസിന് ഉണ്ടാവില്ല. നേരെ മറിച്ചൊരു വീഡിയോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്യണം, ആരെങ്കിലും നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് എന്താണ് നോർമലി ചെയ്യുന്നതിനേക്കാളും ചെറിയ രീതിയിലൊരു മാറ്റം ഉണ്ടാവും. നിങ്ങൾക്ക് തന്നെ ആലോചിച്ചറിഞ്ഞൂടെ? ഞാൻ നോർമൽ ഒരു സ്വയം ചെയ്യുമ്പോഴും ഇത് അപ്പോൾ ഇന്ന് ഒരുപാട് കമൻസും നിങ്ങൾ കണ്ടില്ലേ, ബ്രോ ലോസ് ആണല്ലോ കണ്ടിന്യൂസ് മൂന്നാല് ദിവസം ലോസ് ആണല്ലോ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു ചെറുതായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇത് അതും കൂടി കൺട്രോൾ ചെയ്തിട്ട് ഇനി ട്രേഡ് ചെയ്യാൻ ശ്രമിക്കണം. ആ ഇമോഷൻസ് ഇമോഷൻസിനെ കൂടി മാക്സിമം കൺട്രോൾ ചെയ്യുക. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാളും ചെറിയൊരു മാറ്റം വരുമെന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലോജിക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു പറഞ്ഞതിൻ്റെ. അപ്പോൾ ആ ഒരു ഏരിയയും കൂടി ക്ലിയർ ചെയ്തിട്ട് ചെയ്യണം. കാരണം ഞാൻ എൻ്റെ ആ ഒരു പ്രോസസ്സ് മാത്രം ഫോളോ ചെയ്താൽ എനിക്ക് വലിയൊരു പ്രശ്നം വരേണ്ടിയില്ല. കാരണം ഞാൻ എൻട്രി എടുത്തത് കറക്റ്റാണോ, എൻട്രി എടുത്ത ഏരിയ എൻ്റെ ലോജിക്കൽ പ്രകാരമാണോ എൻട്രി എടുത്തത്, I D X setup പ്രകാരമാണോ entry എടുത്തതെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. എൻ്റെ സ്റ്റോപ്പ് ലോസിൽ എനിക്ക് കറക്റ്റ് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടോ, ടാർഗറ്റിൽ ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടോ മാത്രമേ ഞാൻ നോക്കിയാൽ മതി. അത് എന്താ വെച്ചാൽ ചില ആളുകൾ പറഞ്ഞത് ഹൺഡ്രഡ് പോയിൻറ്റ് എന്താ ചില സമയങ്ങളിൽ നമുക്ക് എന്താണ് നമ്മൾ സ്വിങ് ഹൈ ഒക്കെ ആയിരിക്കും ഒരു ടാർഗറ്റ് ഏരിയ ആയിട്ട് വെച്ചിട്ടുണ്ടാവുക. ചിലപ്പോൾ നൂറ് പോയിൻറ്റിൽ ഇരുന്നൂറ് പോയിൻ്റൊക്കെ ആ സമയത്ത് കിട്ടേണ്ട ട്രേഡ് ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചില സമയത്ത് അങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു അതുകൊണ്ടാണ് ആളുകൾ ഞാൻ പറഞ്ഞ പോലെ നൂറ് കിട്ടിയിട്ട് എന്താ എടുക്കാഞ്ഞ് ബുക്ക് ചെയ്യാഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഒരു ലോജിക്ക് ഉണ്ടാവും എനിക്ക്. ഞാൻ എൻട്രി എടുത്ത് ഒരു എക്സിറ്റ് ചെയ്യുന്ന, ഞാൻ ടാർഗറ്റ് വെക്കുന്ന എപ്പോഴും ഒരു ഏതെങ്കിലും ഒരു LIQUIDITY ഏരിയയിലൊക്കെ ആയിരിക്കും market. One is to five above കിട്ടുകയാണെങ്കിൽ പിന്നെ നമുക്ക് ട്രെയിൽ ചെയ്യുന്ന മെത്തേഡ് യൂസ് ചെയ്യാന്നല്ലാതെ വൺ is to five ആ എത്താതെ നമുക്ക് അങ്ങനെ ട്രെയിൽ ചെയ്യണം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഏരിയകളിൽ മാക്സിമം ഒരു സ്വിംഗ് ഹൈ ഏരിയകളിലൊക്കെയാണ് ചില ദിവസങ്ങളിൽ നമുക്ക് മാക്സിമം അങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ദിവസമുണ്ട്. ഇപ്പോൾ ഈ ഒരു ബാങ്ക് നിഫ്റ്റിയിലൊക്കെ ഇവിടുന്നൊരു ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയാൽ തന്നെ ചിലപ്പോൾ എന്താണ് ഈ ചെറിയ നൂറ് പോയിൻറ്റ് ഇറങ്ങിയാൽ ഇവിടെ തന്നെ കിട്ടും അല്ലേ? ഇതൊരു ഇരുന്നൂറ് മുന്നൂറ് പോയിൻറ്റ് കിട്ടാനുള്ള മൂവ്മെൻറ്റും ചില ദിവസങ്ങളിൽ നമുക്ക് കിട്ടും. ഈ ഒരു മൂവ്മെൻറ്റൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെങ്കിൽ മുന്നൂറ് നാനൂറ് പോയിൻറ്റ് മൂവ് ചെയ്യാൻ മുന്നൂറ് പോയിൻറ്റൊക്കെ പ്രീമിയത്തിൽ നമുക്ക് കിട്ടുന്നത്. അത്തരം ദിവസങ്ങൾ മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. ഹൺഡ്രഡ് പോയിൻറ്റ്സ് കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ആയാൽ ഹൺഡ്രഡിലേക്ക് മാറ്റുന്നത്, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. Anyway, thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ ലൈവ് ട്രേഡ് വരാം. ഇന്ന് സമയം മൂന്നേകാലായിട്ടുണ്ട്. ട്രേഡൊക്കെ ക്ലോസ് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. Anyway, thanks, bye.